അസ്സലാമു അലൈക്കും മക്കളെ, റാഹത്തല്ല? ഇതാ ഒരു പ്രവാസിൻ്റെ വാട്സപ്പിൽ കറക്റ്റായിട്ട് ഓരോരോ വീഡിയോയും പോയ വീഡിയോ ഉണ്ട്. ഒരു വർക്കിനെ കുറിച്ചിട്ട് കറക്റ്റായിട്ട് ഇപ്പോൾ ഇതിൻ്റെ ആയത്തെ പറ്റിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നത്. ഇതിൻ്റെ ആയത്തെ പറ്റിയിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തത് അവൻ അവിടെ ഇരുന്ന് ശരിക്ക് പൊന്നാനി സൈറ്റാണിത്. കറക്റ്റ് അവിടെ ഇരുന്ന് കണ്ട് ഫുള്ള് വീക്ഷിച്ച് റെഡി ആയ ശേഷമാണ് നമ്മൾ വർക്ക് എടുക്കൽ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തീർത്തിട്ട് ചെയ്യും. പിന്നെ അതിൻ്റെ ഇടയിൽ എൻജിനീയേഴ്സ് രണ്ടാളുണ്ട്, രണ്ട് എൻജിനീയർമാരുണ്ട്, രണ്ടാളും വരും. അങ്ങനെ ഗ്രൗണ്ട് ഫുള്ള് സെറ്റ് ചെയ്ത് നല്ല തരിപ്പിച്ച് കല്ല് കെട്ടി രണ്ടാമത്തെ മേലേക്കുള്ള ലെയർ പടുത്ത് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് നല്ല വൃത്തിയിൽ പടുത്തിട്ടാ വൃത്തിയിൽ പടുത്ത് സൈഡ് പോയിൻ്റ് ചെയ്തെന്ന് കരുതിയായിരുന്നു. പിന്നെ അപ്പുറത്തെ സൈറ്റ് പോയിൻ്റ് ചെയ്തതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം വരുന്ന കണ്ടപ്പോൾ അവർ പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്ത് ചെയ്ത് ഫുള്ള് തരിപ്പിക്കലും കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പിൽ നമ്മൾ ചെയ്തിരുന്നിട്ടാ. സെറ്റപ്പിൽ പറഞ്ഞാൽ അത്രത്തോളം മസ്ബൂത്താക്കി ചെയ്തിരുന്നിട്ടാ. പിന്നെ ചില വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയിട്ടുണ്ട്. ഞാൻ കുറേ മുമ്പുള്ള വീഡിയോകളാണ് കേട്ടോ. നല്ല അധ്വാനം എന്ന് പറഞ്ഞാൽ അവിടെ നല്ല വെയിലുള്ള സ്ഥലമാണ്. പിന്നെ അവർ പറഞ്ഞ ആ ഡേറ്റിൽ നമുക്ക് തീർത്ത് കൊടുക്കാൻ അൽഹംദുലില്ലാ അത് പറ്റി. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഈ സമുദാക്കാന്ന് പറഞ്ഞാൽ തറപ്പണിക്ക് ഭയങ്കര സാന്നിധ്യം വഹിച്ച് തരിപ്പിക്കലും കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിനെ നമ്മളെ സന്തോഷിപ്പിച്ച് വല്ലാതൊരു മനസ്സിനെ സന്തോഷിപ്പിച്ച് കഴിഞ്ഞു. പിന്നെ അതേപോലെ ഓരോ പണിയെടുക്കുമ്പോഴും നമുക്ക് വീഡിയോ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഞങ്ങളെ ഫാത്തിമ ബിൽഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് അതിൽ കറക്റ്റായിട്ട് വരുമായിരുന്നു. ഇതേപോലെ ഓരോരോ പണിയെടുക്കുന്ന സമയത്തും വരുമായിരുന്നു കറക്റ്റായിട്ട്. അങ്ങനെ എന്തായി ഇൻഷാല്ലാ മറ്റേ പാതകമാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ, തറയല്ല കേട്ടോ. ഈ കാണുന്ന എത്ര ഹൈറ്റ് കാണുന്ന പാതകമാണ്. ഈ പാതകത്തിൻ്റെ പണി ഓരോരോ സെക്ഷനും ഞങ്ങളിങ്ങനെ പോയി നോക്കും, കറക്റ്റായിട്ട് കൊണ്ടുപോയി നല്ല രീതിയിലായി. പിന്നെ ബെൽറ്റ് വന്ന് ആ ഇതിന്മേൽ രണ്ട് ബെൽറ്റാട്ടോ നിലവിലുള്ളത്. ഇപ്പോൾ ഈ കാണുന്നൊരു ബെൽറ്റ് അതാ, ഈ ഒരു ബെൽറ്റും പിന്നെ ഒരു വീണ്ടും ഒരു ബെൽറ്റും കൂടി വരും കേട്ടോ. കാരണം അവിടെ കുറച്ച് ചതുപ്പുള്ള സ്ഥലമായതുകൊണ്ട് പിന്നെ ഞാൻ മെറ്റൽ എംസാൻഡ് ഇടുന്നിടത്തൊക്കെ പായിട്ടാണ്ട് അതിൽ ചേ ഫുള്ള് പരമാവധി അതിൽ എത്തി എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്ത് ഒരു ബെൽറ്റിൻ്റെ അടി തീർന്ന് ആ ബെൽറ്റ് അടിച്ച് ഞങ്ങൾ പരമാവധി നല്ല വൃത്തി തന്നെ എന്ത് ചെയ്ത് കൊണ്ടുപോയി അത് വാർത്ത് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് അത് ഫുള്ള് വാർത്തെന്ന് പറഞ്ഞാൽ എന്തൊരു വൃത്തിയാന്ന് പറയുക മാഷാ അല്ലാ അടിയത്തെ ബെൽറ്റ് കാണാൻ. പിന്നെ പാർട്ടിക്കാർക്ക് തന്നെ വളരെ സന്തോഷം. നമ്മൾ ഓരോരോ പണികൾ കഴിയുമ്പോഴും നല്ല സന്തോഷമാണ് കേട്ടോ ആൾക്കാർക്ക്. അടിയത്തെ ബെൽറ്റ് നല്ല വൃത്തിയായി വാർത്ത്. പിന്നെ ഞങ്ങൾ ഏഴ് പേര് പോയി, ഞാനടക്കം എട്ട് പേര് പോയിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് ഈ തറ കംപ്ലീറ്റ് വെച്ച് കൊടുത്ത്. കംപ്ലീറ്റ് വെക്കാൻ കാരണം എന്താ പറയുക, ഞാനവിടെ ഉണ്ടായിരുന്നു. ഞാൻ വെയിലായിട്ട് നോമ്പായിട്ടും വെയിലായിട്ടും അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നിട്ട് എന്ത് ചെയ്ത് കംപ്ലീറ്റ് അളവ് വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ടുള്ള അളവുകൾ ഇങ്ങനെ വെച്ച് കൊടുക്കും പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ രമേശ് ചേട്ടനും നമ്മളെ സെയ്തും പിന്നെ ടീമും കൂടി എന്ത് ചെയ്യും, രണ്ടാളെ പടവിനുണ്ടായിട്ടുള്ളൂ. ഏകദേശം എഴുന്നൂറ്റി ചില എഴുന്നൂറോളം അടുത്ത് കല്ല് കയറിയിട്ടുണ്ട്. പിന്നെ അടിയിലടിയിൽ പില്ലറുകളുണ്ട്. അപ്പോൾ നമുക്ക് അടിച്ചു വിടാൻ കഴിയൂല. ഇടയിലടിയിൽ ഓരോരോ സപ്പോർട്ട് വരുന്നിടത്തും പില്ലറുകളാണ്. നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ അവിടെ പണിയെടുക്കാൻ തന്നെ ഭയങ്കര റാഹത്ത്. അങ്ങനെ എന്ത് ചെയ്ത് ഈ തറ രണ്ടായാലും ഈ തറ നല്ല വൃത്തിക്ക് ഒറ്റ ദിവസം കൊണ്ട് വെച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ അടിയിലൊരു പില്ലർ ഉണ്ടായിരുന്നു. പിന്നെ എഞ്ചിനീയർ ഒരു പില്ലർ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഷോവാളുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്ത് അടിയിൽ നിന്ന് ഇട്ട് കൊടുത്ത്. പിന്നെ ഉള്ളും പുറം അടച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും വീട് പണിക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഉള്ളും പുറം അടക്കാൻ പരമാവധി ശ്രമിക്കണ്ട. ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ നമുക്ക് വിടാം, പക്ഷേ വലിയ വലിയ ഗ്യാപ്പ് വിടരുത്. സിമെൻറ്റുമ്മ കറക്റ്റ് സെറ്റാണ്. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ വാർപ്പിന് ഫുള്ള് പാലടിച്ച് ഫുള്ള് സെറ്റാക്കിയിട്ടാണ് എല്ലാ പണികളും കഴിച്ചതിൻ്റെ ആവശ്യമാണ് രണ്ടാമത്തെ വാർപ്പ് വാർത്ത്. കണ്ടങ്ങൾ എന്തൊരു വൃത്തിയാണ് മാഷാ അല്ലാ. അത് കണ്ടപ്പോൾ തന്നെ അത്ഭുതപ്പെട്ടു. സത്യം അത് പൊളിച്ച് കിടക്കണേ ഞാൻ വീഡിയോയിൽ കണ്ട്, ഞാൻ നേരിട്ട് പോയി കണ്ടിട്ട് ഈ രണ്ടാമത്തെ വാർപ്പ് വാർത്ത്. പക്ഷേ അവർ സെയ്തൊക്കെ പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾക്ക് വളരെ റാഹത്തായി സമീറാക്ക. ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ ഞങ്ങളെ ഗ്രൂപ്പിൽ തന്നെ പറയണത് ഇത് പൊളിച്ചെടുക്കണത് കാണാൻ തന്നെ നല്ല വൃത്തിയുണ്ട് എന്ന് പറയണ്. കാരണം അത് ഇത്ര സമയമായിട്ട് നമ്മൾ വാർത്തിട്ട് ഇത്ര വൃത്തിയുള്ളൊരു വാർപ്പ് നമുക്ക് ബെൽറ്റിൽ കിട്ടിയിട്ടില്ല എന്ന്. കാരണം എന്താ വെച്ചാൽ അവിടെ സൈഡ് ചാരാൻ ചെറിയ മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല വൃത്തിയിൽ വൃത്തിയിൽ ചെയ്തിന്ന് അത്ര സെറ്റപ്പ് മാഷാ അല്ലാ. എന്താ കളി ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ എടുത്തല്ല കേട്ടോ, സെയ്തു ഫോണിൽ വിട്ടെന്നാണ്. സെയ്തു തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് സമീറാക്ക കാണാൻ തന്നെ എന്തോ ഒരു വൃത്തിയാണെന്ന് അറിയോ, ഒരേ ലെവൽ ഒരേ പണി ഒരേ രീതിയിലുള്ള വർക്ക് എന്ന് മാഷാ അല്ലാ. എന്തായാലും നിങ്ങളൊക്കെ ദുആ.